പല പെൺകുട്ടികൾക്കും വല്ലാത്ത ധൈര്യമാണ് പടച്ചവനെ ചാനലുകാരുടെ മുമ്പില് പരസ്യമായി യൂട്യൂബുകാരന്മാരുടെ മുമ്പില് അള്ളാഹിബിന്റെ ദീനിനെയും ഇസ്ലാമിന്റെ നിയമങ്ങളെയും പുച്ഛു പറയുന്ന യുവതവേ വീട്ടിൽ ചെന്നിട്ട് ഈ ആയത്തിന്റെ അർത്ഥമൊന്നു നീ വായിച്ചു നോക്കണം ഇതിന്റെ അർത്ഥം പറ്റുമെങ്കിലും വായിച്ചു നോക്കണേ ഇതല്ല പറഞ്ഞതാ ഇതല്ല പറഞ്ഞതാ ഇത് അല്ല പറഞ്ഞതാ വധകൂ യൗമനു തുറച്ച എവിടെ ഓടുമെന്നൊരു പഴഞ്ചൊല്ലില് നീയൊക്കെ എവിടെ വരെ പോകാനാ കാബുതൽ മലക്ക് അസിറായി നിന്റെ കണ്ണിന്റെ മുമ്പിൽ വരുമ്പോ എവിടെ പോയി പറയടാ ചെറുപ്പക്കാരാ നിന്റെ കുടുംബത്തിൽ തന്നെ എത്ര രാജാക്കന്മാരുണ്ടായിരുന്നടാ നാട് പറപ്പിച്ച കൊലകൊമ്പന്മാര് അസുറായി എവിടെ പോയി ഇലാ റബ്ബിക മലക്കുകൾ നിന്നോട് പറയും പറയുമ്പോഴേക്ക് ആര് ചാറ്റുകാരൂട്യൂബുകാരെ നിന്റെ കൂടെ നടന്നവരവിളി ജയ് കരം നിന്റെ കൂടെ ഒരുപാട് പേര് നടന്നല്ലോ ഞങ്ങൾ കൊണ്ടുപോകാമെന്നതാ